ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണവുമായി ബന്ധപ്പെട്ട ആരോപണ പ്രത്യാരോപണങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട അന്വേഷണ പ്രക്രിയകൾക്കുമിടയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു നിയമനം വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സെക്രട്ടറിയായി ജി ബൈജുവിനെ നിയമിച്ചത് ചട്ടലംഘനത്തിലൂടെയാണ് എന്നുള്ള പരാതി ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. ട്രാൻസ്ഫർ എന്ന പേരിൽ ബൈജുവിന് സ്ഥാനക്കയറ്റം നൽകി. ബൈജുവിന്റെ വിദ്യാഭ്യാസ യോഗ്യതയിലും സംശയങ്ങളുണ്ട് എന്നാണ് ഉയരുന്ന ആരോപണങ്ങൾ.
ദേവസ്വം ബോർഡ് സെക്രട്ടറിയായി ജി ബൈജുവിന് സ്ഥാനക്കയറ്റം നൽകിയത് ട്രാൻസ്ഫർ എന്ന പേരിലാണ്. ഡെപ്യൂട്ടി കമ്മീഷണർ പോസ്റ്റിൽ നിന്നാണ് ട്രാൻസ്ഫറിലൂടെ ദേവസ്വം സെക്രട്ടറിയായി ബൈജു എത്തിയത്. ദേവസ്വം കമ്മീഷണറായി ജോലി ചെയ്യുന്ന മൂന്ന് പേരുടെ പട്ടിക തയ്യാറാക്കി ഗുഡ് സർവീസ് എൻട്രിയും പ്രവൃത്തി പരിചയവും കണക്കിലെടുത്താണ് ദേവസ്വം സെക്രട്ടറിയെ നിയമിക്കുന്നത്. എന്നാൽ സ്റ്റാറ്റ്യൂട്ടറി റൂൾസിന് വിരുദ്ധമായി അസിസ്റ്റന്റ് സെക്രട്ടറി നേരിട്ടാണ് ബൈജുവിന് സ്ഥാനക്കയറ്റം നൽകിയത്. ഒരു ട്രാൻസ്ഫർ എന്നതിലൂടെ എങ്ങനെയാണ് ബൈജുവിന് സ്ഥാനക്കയറ്റം ലഭിച്ചത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ബൈജുവിന്റെ വിദ്യാഭ്യാസ യോഗ്യതകൾ സംബന്ധിച്ചും സംശയങ്ങൾ നിലനിൽക്കുന്നു. ജോലിയിൽ പ്രവേശിക്കുമ്പോൾ പ്ലസ് ടു മാത്രമായിരുന്നു ബൈജുവിന്റെ വിദ്യാഭ്യാസ യോഗ്യത. എന്നാൽ പിന്നീട് ഡിഗ്രി അടക്കം ജി ബൈജു നേടിയെടുത്തു എന്നതാണ് ദേവസ്വം ബോർഡ് രേഖകളിൽ കാണുന്നത്. എന്നാൽ പരീക്ഷകൾക്ക് പോകാനുൾപ്പെടെ ദേവസ്വം ബോർഡിൽ നിന്നും ബൈജു അവധിയെടുത്തതിനും തെളിവുകളില്ല. ദേവസ്വം ബോർഡ് സെക്രട്ടറിയുടെ അടിസ്ഥാന യോഗ്യത ഡിഗ്രി ആക്കിയതിന് പിന്നാലെയാണ് ഈ യോഗ്യത ബൈജു കരസ്ഥമാക്കിയത്. ഇംഗ്ലീഷിൽ അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ബൈജു ബിരുദം നേടിയതെന്നാണ് രേഖകളിൽ ഉള്ളത്. Kerala Vision News, Thiruvananthapuram.